നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. F D L A P foundation എന്ന വിദേശ ഫണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എൻ ജി ഒ സംഘടന ഇന്ന് ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. ഈ സംഘടനയുടെ മുഴുവൻ പേര് Forum for Democratic Leaders in Asia Pacific എന്നാണ്. ഏഷ്യ പസഫിക്കിലെ ജനാധിപത്യ നേതാക്കളുടെ കൂട്ടായ്മ എന്നാണ് ഇതിന്റെ പച്ച മലയാളം. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നത് georgesoros എന്ന അമേരിക്കൻ ശതകോടീശ്വരനാണ്. ജനാധിപത്യം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ നേതാക്കളുടെ കൂട്ടായ്മയാണിത്. ഈ സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് സോണിയാഗാന്ധിയാണ്. ഓരോ രാജ്യങ്ങളിലെയും തങ്ങൾക്കിഷ്ടമില്ലാത്ത സർക്കാരുകളെ തൂത്തെറിയാനുള്ള കാര്യപരിപാടികൾ യാഥാർത്ഥ്യമാക്കുന്നത് സൊറോസിസ് പണം വാരിയെറിയുന്ന നൂറുകണക്കിന് എൻ ജി ഒകളിലൂടെയാണ്. ഈ സംഘടന ഇന്ത്യയിലെ ജമ്മു കാശ്മീരിനെ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക എന്നതാണ്. ഒരു സ്വതന്ത്ര രാജ്യമായി ജമ്മു കാശ്മീരിനെ മാറ്റുക എന്നാണ്. കൂടാതെ അദാനിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ ഹിഡൻബർഗ് റിസർച്ച് എന്ന യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനവും ജോർജ് സൊറോസിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ത്യക്കെതിരെ ജോർജ് സൊറോസുമായി ബന്ധപ്പെട്ട സംഘടനകൾ പുറത്തു കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളും ആരോപണങ്ങളും ഉയർത്തി ഇന്ത്യയിലെ ഏറ്റവും അധികം ശബ്ദമുയർത്തുന്ന നേതാവ് രാഹുൽ ഗാന്ധിയും സംഘടന കോൺഗ്രസുമാണ്. ഇത് രാജ്യദ്രോഹ കുറ്റമാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. നേരത്തെ കിരൺ റിഡ്ജുവും സോണിയാഗാന്ധിയും georgesoros ധനസഹായം ചെയ്യുന്ന സംഘടനയും തമ്മിലുള്ള ബന്ധം രാജ്യസുരക്ഷയ്ക്ക് എതിരാണെന്ന് വാദിച്ചിരുന്നു. കോൺഗ്രസും യു എസ് ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെ പല സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയുമായി O C C R P എന്ന ജോർജ് സൊറോസിന്റെ സംഘടനയുമായും ബന്ധമുണ്ടെന്നും അതുവഴി രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ സമ്പദ്ഘടന തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും വിവിധ ബി ജെ പി എം പിമാർ ആരോപിച്ചതിന്റെ തുടർച്ചയെന്നോണമായിരുന്നു കിരൺ റിഡ്ജുവിന്റെയും നദ്ദയുടെയും വാദം. അതിനിടെ ശതകോടീശ്വരനായ ജോർജ് സൊറോസിനെ പഴയ സുഹൃത്തെന്ന് വിമർശിച്ച തരൂരിന്റെ പഴയ ട്വീറ്റിന്റെ സ്ക്രീൻഷോട്ടും പങ്കുവച്ച് കേന്ദ്രമന്ത്രി കിരൺ റിഡ്ജു congress നേതാവ് ശശി തരൂരിനെതിരെയും രൂക്ഷമായ ആക്രമണം നടത്തി. പിന്നാലെ പാർലമെന്റിൽ സോണിയാഗാന്ധി georgesoros ബന്ധം പുകഞ്ഞ് കത്തിയ ദിവസമായിരുന്നു തിങ്കളാഴ്ച. സോണിയയ്ക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ച് ജെ പി നദ്ദയ്ക്കെതിരെ congress നേതാക്കൾ ബഹളം കൂട്ടിയതോടെ പലതവണ സഭ നിർത്തിവെക്കേണ്ടി വന്നു. നദ്ദ ഉയർത്താൻ ശ്രമിക്കുന്ന പ്രശ്നം വ്യാജമാണെന്നും സഭയിലില്ലാത്ത അംഗത്തെക്കുറിച്ച് ഇതുപോലൊരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും അത് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി എം പിമാരെ സഭാധ്യക്ഷനെ നിയന്ത്രിക്കണമെന്നും വാദിച്ച് kharge എഴുന്നേറ്റു. ഇതിന് ജയറാം രമേശും പ്രമോദ് തിവാരിയും പിന്തുണ നൽകുകയും ചെയ്തു. ഇതോടെ രാജ്യസഭാ അധ്യക്ഷനായ ജഗ്ദീപ് ധൻഖർ നദ്ദയും ഖാർഗെയും ചർച്ചയ്ക്കായി തന്റെ ചേംബറിൽ വിളിപ്പിച്ചു. തങ്ങളുടെ പക്ഷത്തു നിന്നുള്ള പതിനൊന്ന് എം പിമാർ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നൽകിയ നോട്ടീസ് നിരസിച്ച സഭാധ്യക്ഷൻ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ബി ജെ പി എം പിമാരെ ബഹളം വയ്ക്കാൻ അനുവദിക്കുന്നതെന്ന് kharge സഭാധ്യക്ഷനോട് ചോദിച്ചു. അതിനിടെയാണ് രാജ്യദ്രോഹ കുറ്റത്തിന്റെ കരിനിഴലിൽ സോണിയാഗാന്ധിയെ കൊണ്ട് നിർത്തി മല്ലികാർജുൻ kharge.
സോണിയാഗാന്ധിക്ക് ജോർജ് സൊറോസുമായി ബന്ധമുണ്ടെന്ന ആരോപണം പരസ്യമായി ബി ജെ പി ഉന്നയിച്ചപ്പോൾ kharge നടത്തിയ പ്രസ്താവന വലിയ സെൽഫ് ഗോളായി മാറി. സഭയിലില്ലാത്ത അംഗത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ഉചിതമല്ലെന്നായിരുന്നു മല്ലികാർജുൻ kharge നടത്തിയ പ്രതികരണം. അപ്പോൾ സഭയിലില്ലാത്ത മുതിർന്ന congress നേതാവ് സോണിയാഗാന്ധി ആയിരുന്നു. ഇതോടെയാണ് B J P M P Sudhanshu Chaturvedi എഴുന്നേറ്റത്. ഞങ്ങൾ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് kharge തന്നെ പറഞ്ഞത് സഭയിൽ ഇല്ലാത്ത മുതിർന്ന ഒരു congress നേതാവാണ് ജോർജ് സൊറോസസുമായി ബന്ധമെന്ന്. സോണിയാഗാന്ധിയുടെ മുഖം മൂടി ബി ജെ പി പിച്ചി ചീന്തിയതോടെ രാജ്യസഭയിലെ ചില എം പിമാരോട് പക്ഷപാതം കാണിക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ത്യ ബ്ലോക്ക് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കുകയാണ്. സഭയിൽ ബി ജെ പിയുടെ ശക്തി നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ കോൺഗ്രസിന്റേത് നൂറ്റി പതിമൂന്ന് മാത്രമാണ്. News desk Janmabhumi.